എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാഴ്ച രണ്ട് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. നേരെ മനെ പ്ലസ് ആറിലേക്ക് വെച്ച് പിടിച്ചു. നമ്മളെ മെയിൻ സ്ഥലത്താണ് കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ എൻ്റെ മുകളിൽ ഇറങ്ങാൻ വേണ്ടി പറ്റിയില്ല. എന്നാലും സൈഡിൽ കൂടി ഒരു എനിമി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അവനെ നോക്കണം. എന്തായാലും അവനെ കില്ലടിക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കണം. എം ഫോർട്ടീൻ ഉണ്ടല്ലോ, നല്ല പവറായിരിക്കും. ഈ സൈഡിൽ എവിടെയോ ഉണ്ട്. നോക്കുന്ന സമയത്ത് ചങ്ങായി പോയിക്കൊണ്ടിരിക്കണം. നേരെ അടിച്ചു. എന്തായാലും വെയിറ്റ് ചെയ്യാം. മിക്കവാറും അവൻ തുള്ളുന്ന പോലെ എനിക്ക് തോന്നിയതാണോ എന്നറിയത്തില്ല. മിക്കവാറും തുള്ളിയെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ല, ചങ്ങായി ചുറ്റി വളഞ്ഞു വരികയാണ്. മൊന്നേ ഇതിൻ്റെ അകത്തോട്ട് വരുന്നുണ്ട്. വരട്ടെ. സിംഗിൾ പീസാണോ ടീമേറ്റ്? അത് സിംഗിൾ പീസാണോ? ഒറ്റയ്ക്ക് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു സിംഗിൾ പീസാണ്. എന്തായാലും ആ ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്ത് സോളവാ സ്കോഡ് അടിക്കേണ്ടി വന്ന മുതലാണ്. എന്നാലും സെറ്റാണ്. ഫസ്റ്റ് കില്ല് അടിച്ചു പറ്റി. എന്തായാലും ഇവിടെ ഒരു സ്കോഡ് തന്നെയുണ്ട്. അവന്മാർ തട്ടണം. സ്കോഡ് വെച്ചാൽ നാല് പേരുണ്ട്, അഞ്ച് പേരാണ് തോന്നുന്നു ടോട്ടൽ ഇവിടെ ഇറങ്ങിയത്. എന്നാലും ഒരുത്തനെ കിട്ടി, നേരെ അടിച്ചു. പക്ഷേ നോ രക്ഷ. ബാക്കിൽ എനിമി ഉണ്ടോ? എന്തായാലും അവനെ പിന്നടിക്കാം. ഫസ്റ്റ് ഇവനെ തട്ടാൻ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ചങ്ങായി ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. നേരെ ഞെക്കി ഞെക്കി, പക്ഷേ മിസ്സായി. എന്നാലും വീണ്ടും ഞെക്കി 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 ഇപ്രാവശ്യം കയറി നല്ല കിടില അടിച്ചുവിടായിരുന്നു. തല അടിച്ചു പൊളിച്ച് നോക്കിയിട്ട് ഒരു കില്ലി കംപ്ലീറ്റ് കാണാൻ എന്തോന്നാടാ കൊള്ളാത്തേ അവസ്ഥയല്ല. നോക്കിടാൻ ഇത്ര ബുദ്ധിമുട്ടില്ല. സൈലൻസറോ മാസ് സാധനം അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് നേരെ മുകളിലോട്ട് വെച്ചിട്ട്, കാരണം മുകളിലാണെങ്കിൽ എനിമിയുണ്ട്. സൈഡിൽ എവിടെയാണ് ഉള്ളത് ആ കുരിപ്പ്. ഇവിടുന്നാ അടിക്കുന്നേന്ന് മാത്രം മനസ്സിലെ സൈഡിലാണ് തോന്നട്ടാ. ഞാൻ ഇറങ്ങുന്ന ഒരു ടോപ്പില്ലേ അതിൻ്റെ ഇവിടുന്നുമാണ് അടിക്കുന്നത്. എന്തായാലും നോക്കാൻ തന്നെ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം രണ്ട് പേരും തുള്ളിയൊക്കെ വരും. നേരെ അടിച്ച് വെട്ടിച്ചല്ലോ. എജാതി അടിച്ചെന്നറിയാം, തലയങ്ങ് ചെതറിച്ചളഞ്ഞു. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും ഒരുത്തനും കൂടിയുണ്ട്. അവനും കൂടി തട്ടിയാൽ കഴിഞ്ഞാൽ സ്കോഡ് മൊത്തം വൈപ്പാകുമോ ഇല്ലയോ എന്നറിയത്തില്ല. എന്തായാലും ഇല്ല, അഞ്ച് പേരാണ് ഇവിടെ ഇറങ്ങിയത്. അറിയത്ത എന്തായാലും അവനും കൂടി തട്ടാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ പോയി അറിയത്തില്ല. മിക്കവാറും നമുക്കൊരു ലെവൽ ഫോർ വെസ്റ്റില്ലേ, ലെവൽ ത്രീ വെസ്റ്റില്ലേ, ഒന്ന് റിപ്പയർ ചെയ്തിട്ട് പോകാം. അവിടെ നേരെ റിപ്പയർ ചെയ്തൊക്കെ വാങ്ങിയിട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് കുരുപ്പ് വന്ന് ഞെക്ക് എൻ്റെ മോനെ ഞെക്കി ഞെക്കി ഞെക്കാനാ തട്ടി മോനെ. എന്തായാലും അവനെയും കൂടി തട്ടി. എൻ്റെ മോനെ ജസ്റ്റ് മിസ്സായിരുന്നു. എന്തായാലും രക്ഷപ്പെട്ടു. എന്തായാലും ഒരുത്തിനും കൂടി ബാക്കിയുണ്ട്. പെട്ടെന്ന് റിപ്പയറൊക്കെ ചെയ്ത് ആ കുരിപ്പിനെയും കൂടി കില്ലടിച്ചു. എന്തായാലും മറ്റവനാണെങ്കിൽ മിക്കവാറും ഓടിക്കാണും, ഇല്ലെങ്കിൽ റിവൈവ് അടിക്കാണ്ടി പോയി കാണും. എന്തായാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് മറ്റവനെ കിട്ടിയില്ല, അവൻ ഓടിയും. ഓക്കെ, എന്തായാലും ലൂട്ടൊക്കെ അടിച്ചിട്ട് വരുന്ന സമയത്തില്ലേ ഇവിടെ ഒരു പേട്ടത്തലയുണ്ട്. നല്ല സൂപ്പറായിട്ട് ലൂട്ടൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് നോക്കിയെങ്കിലും നോ രക്ഷ കിട്ടിയില്ല. എന്തായാലും ആ ചങ്ങായാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ പോയിക്കൊണ്ടിരിക്കണം അട്ടിക്കട്ടിക്ക്, പക്ഷേ കിട്ടിയില്ല. എന്നാലേ ഡാമേജ് കൊടുക്കാണ്ട് നോക്കിയെങ്കിലും അവൻ നിന്നൊക്കെ നോക്കുന്നുണ്ട്. എന്തോന്നാടാ ഡാടാ ഓടടാ നേരെ അടിച്ചു. പക്ഷേ നോ രക്ഷ. എൻ്റെ മോൺ അതേതോ ഗണ്ണ് നമ്മൾ ഏതോ ഗണ്ണ് വെച്ച് ഞെക്കിയായിരുന്നു. എന്നാലും ഗ്ലൂവാട്ടും ഈ ക്യാരക്ടർ കൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. അവനെ നല്ല സൂപ്പറായിട്ട് രക്ഷപ്പെടാൻ വേണ്ടി പറ്റും. എന്തായാലും അവൻ ചുള്ളിക്കൊണ്ടിടാ, അതിലൂടെ കയറാൻ വേണ്ടി പറ്റത്തില്ലടാ മണ്ടാ. അവൻ ചാർജ് ഫസ്റ്ററാ തോന്നട്ടാ വെച്ച് ഞെക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നോണ്ടില്ലേ അവൻ എയിം കിട്ടത്തില്ല. അതാണ്. എന്തായാലും അവൻ അടിച്ചതിന് ഒറ്റ അടിക്കാൻ എൻ്റെ മിക്കവാറും പകുതി ലൈഫ് പോകുന്നതായിരിക്കും. ആ ഒരു പ്രശ്നം കൂടിയുണ്ട്. നോക്കുന്ന സമയത്ത് ഒരു ടീം തന്നെ വന്നിട്ടുണ്ട് വണ്ടിയും പിടിച്ചിട്ട്. നേരെ നോക്കി ഒരുത്തനെ കിട്ടി.
നേരെ അടിച്ച് നോക്കിയിട്ട് ഇപ്പോൾ കാറിലൊക്കെ എത്ര പേരാ, നാല് പേരാക്കിയോ അറിയത്തില്ല. ഓരോ അപ്ഡേറ്റിങ് കഴിയുമ്പോൾ മാറിക്കൊണ്ടിരിക്കല്ലേ. നേരെ നോക്കുന്ന സമയത്ത് രണ്ട് പേരുണ്ട്. എന്നാലും ഒരുത്തനും കൂടി വന്നു നേരെ അടിച്ചടിച്ച് പിന്നെ അവനും കൂടി തട്ടി സിമ്പിൾ. ഒരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. തായാണ്ട് പിടിനം പോലെ അടിച്ചുകൂടി വരും. സ്കോഡ് മൊത്തം വൈപ്പ്, നാല് പേരും തട്ടിയും എട്ട് കിലോ അടിച്ചൊരു ബീനല്ലേ എജാ ഐറ്റം സെറ്റായിരുന്നു. എന്തായാലും ഇനി ലൂട്ടൊക്കെ അടിച്ച് മാറ്റി എസ് എം ജിങ്ങളൊക്കെ തുത്ത് വാരിയിട്ട് നേരെ രക്ഷപ്പെടാൻ വേണ്ടി നോക്കാൻ നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തഞ്ച് പേരെ, അവസാനം ഇരുപത് പേരെ ഒരുത്തനാണെങ്കിൽ ഹിറ്റ് ലിസ്റ്റ് വിട്ടേ. അവിടെ നോക്കി നിൽക്കായിരുന്നേ. പെട്ടെന്ന് ബാക്ക് നെട്ടി. എന്തായാലും ഫ്രണ്ടിലൊരു ഗ്ലൂ ആട്ടു, ബാക്കിലൊരു ഗ്ലൂ ആട്ടു, നല്ല ഹൈറ്റിലുണ്ട്, കാണത്തില്ലല്ലോ. സുഖമായിട്ട് കിട്ടുമെന്നല്ലേ ഞാൻ വിട്ടു. എന്നാലും അവനാണെങ്കിൽ വരട്ടെ, എന്നെ ബാക്കിൽ നിന്ന് അടിക്കുന്നതിന് എവിടെയാണ് നോക്കുന്ന സമയത്ത് അവൻ ഗ്ലൂ ആൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണേ. അവിടെ ഞാൻ വെച്ചാൽ അവനെ അടിക്കാതെ നോക്കുന്ന സമയത്ത് ബാക്കിൽ നിന്ന് ഞെക്കിടാം. എങ്ങനെ എന്നെ കണ്ടുപിടിച്ചതെന്ന് അറിയത്തില്ല. എങ്ങനെയാണ് അടിച്ചത്? ബാക്കിൽ ഗ്ലൂ ഉണ്ട്, പക്ഷേ എന്താണ് നേരത്തിൽ അവനെ കൊന്നു. തലക്കിട്ട് കൊണ്ടുകൊണ്ട് പെട്ടെന്ന് ഡെത്തായി. എന്തായാലും നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു എനിമിയുണ്ട്, അവനങ്ങ് ടോപ്പിലുണ്ട്. ഒന്ന് രണ്ട് പേരുണ്ടോ അറിയത്തില്ല, ആരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. നേരെ ഞെക്കി ചാവട ഒന്ന് എങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞെക്കി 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 അവനെ ഞെക്കി ഞെക്കി പണ്ടറടക്കി വെച്ചു. പക്ഷേ നോ രക്ഷയുടെ എന്നാടെ കൊള്ളാത്തേ. ഇവിടെ ബുള്ളറ്റ് കഴിഞ്ഞല്ലേ, അതാണ് എന്തായാലും അവസ്ഥയാണ്. ഇതാരടാ അതിൻ്റെ ഇടയിൽ നമ്മുടെ ടീമേറ്റ് അല്ലേ. ഓക്കെ, എന്നാലും എടാ കൊല്ലല്ലടാ. നേരെ നോക്കി എന്നാലും നമ്മുടെ ടീമേറ്റ് മറ്റേ സാധനം ഇട്ട് പോയിട്ടുണ്ട്. എന്നാലും റിവൈവ് ആവാത്ത എന്താണ്, ഇട്ടിട്ട് പോയില്ലേ, അവസ്ഥയാണല്ലോ. വീണ്ടും നേരെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റിയും. ഓക്കെ, ഇത് വേറൊരു ടീമൻ ചത്തില്ലേ അണ്ണാച്ചിയും. നേരെ ഞെക്കാനെ നോക്കിട്ട് എൻ്റെ മോനെ ഇവിടുന്നൊക്കെയാ വന്നേ. എന്നാലും ആര് കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തൊരു ഗ്ലൂ ആളും കൂടി ഇട്ടു. കാരണം ടീമേറ്റ് ഇനിയുണ്ടോ എന്ന് നേരത്തെ ഞാൻ ഒരുത്തിനെ കണ്ടുള്ളൂ ഇറങ്ങുന്നേ. പെട്ടെന്ന് ഗ്ലൂ ആട്ടൊക്കെ ഇട്ട് നേരെ മെഡിക്കലുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ അടിച്ച് കംപ്ലീറ്റ് ചെയ്തു. ലൂട്ടൊക്കെ സെറ്റാണ്. അവസാനം ഹിറ്റ് ലിസ്റ്റ് ഇട്ടിട്ട് ഒരുത്തൻ കിട്ടിയും. നേരെ നോക്കുന്ന സമയത്ത് സൂപ്പർ ഹോസിലായിരുന്നു. അടിപൊളിയായിട്ട് അതിങ്ങ് എടുത്തായിരുന്നു. നമ്മുടെ ടീമേറ്റും കൂടി സൈലൻറ്റ് ഇവന്മാരെന്നെ ഇട്ട് വിളിച്ചാണേ. അല്ലാണ്ട് നമ്മളൊന്നും ഇടാറില്ല. എന്തിനു വെറുതെ എല്ലാ സൈഡിൽ നിന്നും കിട്ടും, വെറുതെ ആവശ്യമില്ലാണ്ട്. അവന്മാരിട്ടേനാ അവന്മാർക്ക് തന്നെ പണി കിട്ടിക്കോളും, നമുക്കും കിട്ടും ഇട്ടേനാ. എങ്കിൽ കൂടിയും ഓക്കെ. എന്തായാലും അവിടെ ലൂട്ടൊക്കെ അടിച്ചിട്ട് ഒരുത്തനുണ്ട്. പക്ഷെ അവൻ ഇവിടെ ഇല്ലെന്ന് അറിയത്തില്ല. ടോപ്പിലാണോ സൈഡിലാണോ അറിയത്തില്ലേ. അടുത്തന്നെ കാണിക്കുന്നു കണ്ടില്ലേ. ഗ്ലൂ ആണ്ട് ബാക്കിൽ നോക്കുന്ന സമയത്ത് ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. നല്ല അടിച്ചു. പക്ഷേ എന്നാ എല്ലാം ജസ്റ്റ് മിസ് രക്ഷപ്പെടും. ഒരുത്തനും കൂടി ഉണ്ട്. അവനും ഞെക്കി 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 ഇരുന്നടിച്ചാൽ നല്ല ഡാമേജാണ്. ഒരു രക്ഷയില്ലാത്ത രീതിയിലും എം ബി ഫൈവിൽ എം ബി ഫൈവിൽ എൻ്റെ പേര് എം സിക്സ്റ്റീൻ നല്ല ഡാമേജ് കിട്ടും. എന്നാലും അവനും കൂടി അടിച്ച് നോക്കിട്ടും. എന്നാലും ഒരുത്തനും കൂടി ഉണ്ട്. എന്നാലും അവനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും വെച്ച് ഞെക്കുന്നുണ്ട്. പക്ഷേ കില്ലടിച്ചോ. ഓക്കെ, എന്നാലും സെറ്റാണ്. മൂന്ന് കില്ലും കൂടി തൂത്തേരി ആ ഒരു കില്ല് വന്നു എൻ്റെ സൈഡിൽ നോക്കട്ടെ. ഓക്കെ, മറ്റേ കുരിപ്പാണ് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹിറ്റ് ലിസ്റ്റ് ഇട്ടവൻ അതിൻ്റെ ടോപ്പിലാണോ അരത്തിലുണ്ട്. ഇങ്ങോട്ട് ഓടുന്നു, പക്ഷെ അവനെ കാണുന്നില്ല. ഇതിൻ്റെ ടോപ്പിൽ തന്നെ ആവാനും ചാൻസ് ഉണ്ട്. ചിലപ്പോൾ റിവൈവ് അടിക്കാനും ചാൻസ് ഉണ്ട്. ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഞെക്കി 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 അവൻ നോക്കായി. പക്ഷെ ഇവൻ തന്നെയാണോ കില്ലടിച്ചറിയാൻ വേണ്ടി പറ്റി? അല്ല, ഇവനല്ല, ഇവൻ വേറെ ഏതോ. ഓക്കെ, ഏഹ് ഹിറ്റ് പോയോ? അവൻ തന്നെയല്ലേ. ഓക്കെ, എന്നാലും നാല് കില്ല് സെറ്റ് ചെയ്യും. എന്തായാലും സെറ്റായിരുന്ന അവിടെ ലൂട്ടങ്ങളൊക്കെ അടിച്ചൊരു വീണ്ടും ഒരു എനിമ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ടൊരു കുരിപ്പ് ഓടിക്കരുണ്ട്. നേരെ ഞെക്കി അവൻ തുള്ളി അടിക്കണം നോക്കുമ്പോഴേക്കും വെടിച്ചിൽ അടിച്ചിടാൻ തുള്ളൽ തന്നെ അടിച്ചുകൂടി എരിയും. അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. അഞ്ച് കില്ലും കൂടി തൂത്ത് എറിയും. പെട്ടെന്ന് ലൂട്ടടിക്കുന്നു. നേരെ അടുത്ത പ്ലേസിലേക്ക് വെച്ച് പിടിക്കും. നമ്മുടെ ടീമേറ്റാണ്, കിടിലൻ സാധനമാണ്. അവന് മെൻ്റലാണ് അവന്. അവൻ ജീപ്പ് എടുത്തിട്ട് വന്നിട്ടില്ലേ, അതിൻ്റെ ടോപ്പ് കയറി ഒളിച്ചിരിക്കാനുള്ള പ്ലാനിങ്ങളാണ്. എന്തിനാ അതിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന അറിയത്തില്ല. എന്തായാലും ഇപ്രാവശ്യം കയറിയില്ലെന്ന് തോന്നട്ടാ. ഓക്കെ, എന്തായാലും നേരെ ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ലൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റി. എന്ത് പറ്റിയ എൻ്റെ മുകളിൽ കയറി ഒളിച്ചിരിക്കുന്നതാണല്ലോ. എന്തായാലും കില്ലൊക്കെ കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ആറ് കില്ലും കൂടി തൂത്തരികയും നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഒരു ഇനിമടെ വന്നുകൊണ്ടിരിക്കണം. ഞെക്കട ചവടാ ചവടാ കില്ല് പോസി കില്ല് പോയി. അവസ്ഥ തന്നെ. എന്തായാലും പോട്ടെ പണ്ടാരം. ഓക്കെ, എന്തായാലും ആറ് കില്ലും കൂടി തൂത്തരിയും വീണ്ടും റിപ്പയറൊക്കെ ചെയ്ത് ലൂട്ടങ്ങളൊക്കെ അടിച്ചു മാറ്റി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചങ്ങായി ഒളിച്ചിരിക്കണം. നല്ല സൂപ്പറായിട്ട് ഒളിച്ചിരുന്നു. അവനും കൂടി തട്ടിയാൽ സ്കോഡ് മൊത്തം വൈപ്പ് ചെയ്യും. ഇനിയും ബാക്കിൽ എനിമിയുണ്ട്. നമുക്ക് അവൻ ഒളിച്ചിരുന്ന പോലെ ഒളിച്ചിരുന്നേനാ സോണിൻ്റെ പിന്നാലെ ഇരുന്ന് എനിമീസിനെ കില്ലടിക്കേണ്ടി പറ്റും. നേരെ ലൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റി ലൂട്ടൊക്കെ അടിച്ചിട്ട് നമ്മൾ ടീമിന് റിവ്യൂ അടിച്ചു വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താണ്. എന്നാലും ആ ലൂട്ടൊക്കെ അടിച്ചിട്ട് വരട്ടെ. ഓക്കെ, എന്നാലും താഴെ എനിമിയുടെ അടിക്കുന്നുണ്ട്. നേരെ നോക്കൂ, ഒരുത്തൻ നിന്ന് ആരും എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നേ. ഞെക്കി പിടിച്ച ആ കില്ലും കൂടിയും പെട്ടെന്ന് നമ്മളിട്ട് എന്നാലും സെറ്റാണ്. എന്നാലും ബാക്കത്തെ എനിമീസിനും വരാനുണ്ട്. നമ്മുടെ ടീമേറ്റ് കില്ല് അടിച്ചു വരത്തില്ല. നമ്മുടെ ടീമാണ് എന്തോ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കുരിപ്പ്. നേരെ അടിച്ച് ആ ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ ടീമേറ്റിനെ പെട്ടെന്ന് റിവൈവ് അടിക്കേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ ക്രോൺ ഇട്ട് അങ്ങ് റിവൈവ് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കാണ്ട്. റിവൈവ് ആവുന്നുണ്ടോ? എന്നാലും റിവൈവ് ആയി ഭാഗ്യം. എടാ കുരിപ്പേ ചുറ്റും കുളാറാം, ഇനി പൊളിക്കാതെ ഗ്രേനേഡ് എറിഞ്ഞ് കൊല്ലും. അവസ്ഥ തന്നെ. എന്തായാലും എങ്ങനെ പുറത്തിറക്കും എൻ്റെ മോനെ. ഗ്ലൂ ആട്ടതാണെങ്കിൽ ഇതെൻ്റെ ഗ്ലൂ ആണല്ലോ, ഇത് പൊളിയും. ഓക്കെ, ഇത് പൊളിക്കാം. നേരെ പൊളിച്ചു. എന്തായാലും സെറ്റാണ്. ഒമ്പത് കില്ലിന് ഒറ്റ എനിമ കൂടെ ബാക്കിയുള്ളൂ അല്ലേ? ഒക്കെ മൂന്നൊക്കെ ഒറ്റ എനിമേ ബാക്കിയുള്ളൂ. അവനാണെങ്കിൽ ഒന്നൊന്നര തുള്ളല്ലേ, എജായി തുള്ളുന്നറിയോ? അടിക്കുന്നു ഗ്ലൂ ആടുന്നു, അടിക്കുന്നു ഗ്ലൂ ആടുന്നു, എന്നോ തുള്ളാ തുള്ളുന്നേ. ഒരു എവിടെ നിൽക്കാണ് തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. എജായി തുള്ള തുള്ളുന്നു കാണുന്നില്ല, കണ്ടില്ലേ? എന്നാ സാധനം നമുക്കെന്നെ കൺഫ്യൂഷൻ. അവൻ എവിടെ അവൻ പോയോ, എവിടെ പോയി അവൻ? അവനെ കാണില്ല, ചുറ്റും ഗ്ലൂ ആയിട്ട് നിൽക്കണം. അവസാനം കയറ്റി മോനെ അടിച്ച് കയറ്റി കൊടുത്തു. എൻ്റെ മോനെ ഞാൻ ഒറ്റക്കാണെങ്കിൽ അവൻ എന്നെ കൊന്നിട്ട് പോനെ. അമ്മാരി തുള്ളേരായിരുന്നു. നല്ല വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.